നിർമ്മാണം നടന്ന് 2 മാസത്തിനുള്ളിൽ ആനക്കയം റൂട്ടിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ നിലയിൽ. തെക്കുംഭാഗം വട്ടമറ്റം ഭാഗത്താണ് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. ഇതോടെ റോഡിന്റെ ഒരു വശം ചേർന്ന് മാത്രമാണ് ഇപ്പോൾ ഗതാഗതം നടക്കുന്നത്.
തൊടുപുഴ ആനക്കയം റോഡിൽ തെക്കുംഭാഗം വട്ടമറ്റം ഭാഗത്താണ് 2 മാസം മുൻപ് നിർമ്മിച്ച സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു തകർന്നത്. കോൺക്രീറ്റിന് താഴെ ഭാഗത്തായി കരിങ്കൽക്കെട്ട് ഇടിഞ്ഞു വീണ നിലയിലാണ്. അശാസ്ത്രീയമായ കെട്ട് പുറത്തേക്ക് തള്ളി റോഡിന് സമീപത്തുള്ള തോടിലേക്കാണ് വീണ് കിടക്കുന്നത്. വീതി കുറഞ്ഞ റോഡിലൂടെയുള്ള ഗതാഗതം ഇപ്പോൾ ഭീഷണിയിലായി കഴിഞ്ഞു. ബസ്സുകൾ, സ്കൂൾ വാഹനങ്ങൾ, ടോറസ് ലോറികൾ എന്നിവയെല്ലാം കടന്നുപോകുന്ന റോഡാണിത്. റോഡ് ഇടിഞ്ഞ നിലയിലായതുകൊണ്ട് വാഹനങ്ങൾ റോഡിന്റെ മറുവശത്തുകൂടി മാത്രമാണിപ്പോൾ കടന്നുപോകുന്നത്. കൂടുതൽ വാഹനങ്ങൾ ഇരുവശത്തുകൂടിയും വരുമ്പോൾ ഗതാഗതക്കുരുക്കും പതിവാവുകയാണ്. ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലേക്ക് വരുന്ന വാഹനങ്ങളും ഗതാഗത പ്രതിസന്ധി നേരിടുന്നുണ്ട്. സമീപത്തുള്ള ഇടറോഡിലൂടെ വരുന്ന വാഹനങ്ങൾ പ്രധാന റോഡിലേക്ക് ഒരു വശത്തൂടെ മാത്രം പ്രവേശിക്കുന്നതും ഗതാഗത തടസ്സത്തിന് കാരണമായിട്ടുണ്ട്. കരിങ്കൽക്കെട്ട് അടിയന്തരമായി ബലപ്പെടുത്തി റോഡിന് സംരക്ഷണമൊരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.